ഹലോ ഗായ്സ്, അപ്പം മുന്നാസ് വേൾഡിന്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇനി എന്റെ ചാനൽ ലൈക്ക് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വന്നിട്ടുള്ളത് chicken sausage വെച്ച് ലോലിപോപ്പാണ്. chicken sausage ഫ്രീസറിൽ എടുത്തിട്ട് ഒരു മണിക്കൂർ മുമ്പ് മാറ്റി വെക്കണം, അതിന്റെ കട്ടയെല്ലാം പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ chicken sausage രണ്ട് കഷ്ണാക്കി അതിന്മ ടൂത്ത് പിക്ക് കുത്തി വെക്കുക. ആദ്യം നമുക്ക് അര കപ്പ് മൈദപ്പൊടി എടുത്ത് അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് എന്നിവ ചേർക്കുക. പിന്നെ അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കുക. പിന്നെ അതിലേക്ക് അര കപ്പ് പാലെടുത്ത് കുറേശ്ശെ ആയിട്ട് ഒഴിക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത തിക്ക് കൺസിസ്റ്റൻസിയുള്ള ബാറ്റർ റെഡി ആക്കിയെടുക്കുക. ഇനി ഈ തിക്കാണ് നമ്മുടെ ബാറ്ററിന് വേണ്ടത്. ഇനി നമ്മൾ സ്റ്റിക്കിൽ കുത്തി വെച്ച സോസേജ് എടുത്ത് മൈദപ്പൊടി മുക്കുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്ററിലും മുക്കുക. എന്നിട്ട് അത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഓരോ സോസേജ് സ്റ്റിക്കും ഇതേമാതിരി ആക്കിയെടുക്കുക.
ചൂടായ എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കുക. ബ്രൗൺ നിറമാകുന്നതുവരെ വറുത്തെടുക്കുക. നമ്മുടെ ടേസ്റ്റി സോസേജ് ലോലിപോപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റി സോസേജ് ലോലിപോപ്പ് റെഡി ആയിട്ടുണ്ട്. ടൊമാറ്റോ കെച്ചപ്പ് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റി സ്നാക്സ് റെഡി. അപ്പോൾ എല്ലാവരും ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇഷ്ടപ്പെട്ട ട്രൈ ചെയ്ത് നോക്കുക, ഷെയറും ചെയ്യണേ. ടാറ്റാ.